Welcome back to Job News Kerala. Please subscribe and share channel.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. സൗദിയിൽ ജോലി അന്വേഷിക്കുന്നവർക്ക് മികച്ച അവസരം വന്നിട്ടുണ്ട്. ഒരു ജോബ് ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. കൽപ്പറ്റയിൽ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. മുന്നൂറിലേറെ തൊഴിലവസരങ്ങളാണ് ഇതിലുള്ളത്. സെയിൽസ്മാന്, അതിന് S S L C plus two ആണ് ക്വാളിഫിക്കേഷന്. ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അതുപോലെ മറ്റൊരു ജോബ് വന്നിട്ടുള്ളത് സൂപ്പർവൈസറാണ്. അതും പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി, ഏജ് മുപ്പത്തിരണ്ട്, മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. ഹൈപ്പർ മാർക്കറ്റാണ്, ജി സി സിയിലാണ്. അതുപോലെ butcher S S L C, age മുപ്പത്തിരണ്ട്, മിനിമം ക്വാളിഫിക്കേഷൻ, ഇരു രണ്ട് മുതൽ അഞ്ച് വർഷം വരെയാണ് എക്സ്പീരിയൻസ് വേണ്ടത്. അതുപോലെ മറ്റൊന്നാണ് റിസീവർ, പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി, ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെയാണ് വയസ്സ്, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. റീറ്റെയിൽ ആൻഡ് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. Cleaning supervisor, S S L C അല്ലെങ്കിൽ പ്ലസ് ടു, അഞ്ച് ഇയർ എക്സ്പീരിയൻസ് വേണം. ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. അതുപോലെ hot food supervisor, S L C or plus two, അഞ്ച് ഇയർ എക്സ്പീരിയൻസ്, ഹൈപ്പർ മാർക്കറ്റിലേക്കാണുള്ളത്. ഡിസംബർ പതിനെട്ട് കാഞ്ഞങ്ങാട് വെച്ചും ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് പതിനെട്ടിന് ഇന്റർവ്യൂവിൽ കാഞ്ഞങ്ങാട് താല്പര്യമുള്ള ആളുകൾ പങ്കെടുത്ത് ആവശ്യമുള്ളവർ ജോലി നേടണമെന്ന് അറിയിക്കുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് അറിയിച്ചു കൊടുക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. ജോലി സംബന്ധമായ സാമ്പത്തികമായ ഇടപാടുകൾ കാര്യങ്ങളൊക്കെ ഓരോരുത്തരും സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതും സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം പണമിടപാടുകൾ നടത്തേണ്ടതുമാണ്. ശ്രദ്ധിക്കാതെ ആരും ഒരു ജോലിക്കും ക്യാഷ് കൊടുത്ത് ക്യാഷ് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കരുത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. Okay, thank you.